അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധമായ ചെറിയ പെരുന്നാളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈദുൽ ഫിത്തറിലെ പ്രധാനപ്പെട്ട രണ്ട് കർമ്മങ്ങളാണ് ചെറിയ perunnal niskaram വും ഫിത്ർ സക്കാത്തും. അതിനാൽ തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ ഫിത്ർ സക്കാത്തിനെ കുറിച്ചും അടുത്ത വീഡിയോയിൽ ചെറിയ പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഒരു കാര്യം ഉണർത്തുകയാണ്. നിങ്ങൾക്ക് വല്ല സംശയങ്ങളുമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ മാറിക്കിട്ടും. അല്ല, വല്ലതും ബാക്കിയാവുകയാണെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ആദ്യം, ഫിത്ർ സക്കാത്ത് ആർക്കാണ് നിർബന്ധമാവുക? ഫിത്ർ സക്കാത്ത് നിർബന്ധമാകാൻ വലിയ ധനികനാകണം എന്നതില്ല. പെരുന്നാളിൻ്റെ ഒരു ദിവസം തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഭക്ഷണം, വസ്ത്രം, അനുയോജ്യമായ വീട്, പരിചാരകൻ, കടങ്ങളുള്ളവനാണെങ്കിൽ അത് വീട്ടാനുള്ള സമ്പത്ത് എന്നിവ ഉള്ള ഒരാൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അതായത് സാധാരണക്കാർക്കും ഫിത്ർ സക്കാത്ത് നിർബന്ധമാകും എന്നാണ് ചുരുക്കം. രണ്ട്, എത്രയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ഒരു സാ ആണ് ഫിത്ർ സക്കാത്തിന്റെ അളവ്, അതായത് 4 മുദ്ദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് വ്യാപകമായി ഉപയോഗിച്ച രണ്ട് പാത്രങ്ങളാണ് ഈ സാഉം മുദ്ദുമൊക്കെ. ഇന്നത്തെ അളവിൽ പറയുകയാണെങ്കിൽ 3 ലിറ്ററും 200 മില്ലിയുമായി ഈ അളവ് വരും. സാധാരണ അരികളും മറ്റൊക്കെ നമ്മൾ ഇന്ന് തൂക്കിയാണ് കൊടുക്കുന്നത്. അതിനാൽ തന്നെ ഏകദേശം കൃത്യമായൊരു തൂക്കം നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും ഏകദേശം 2600 എന്ന രീതിയിലാണ് ഇതിൻ്റെ അളവ് വരിക. അതിനാൽ തന്നെ 2.5 കിലോയെക്കാളും ഒരിക്കലും കുറയാൻ പാടുള്ളതല്ല. 3, ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട സമയമേതാണ്? അതായത് ഷവ്വാൽ മാസപ്പിറവിൻ്റെ സമയത്താണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാവുക. അതായത് റമദാനിലെ അവസാനത്തെ ദിവസം സൂര്യനസ്തമിച്ചത് മുതൽ പെരുന്നാൾ ദിവസം സൂര്യനസ്തമിക്കുന്നത് വരെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കാനുള്ള സമയം. അതല്ല, വിശുദ്ധമായ റമദാനിൻ്റെ തുടക്കം മുതൽ തന്നെ മുൻകൂറായി നൽകലും അനുവദനീയമാണ്. എന്നാൽ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ ഏറ്റവും ഉത്തമമായ സമയമെന്ന് പറയുന്നത് വിശുദ്ധമായ പെരുന്നാളിൻ്റെ അന്ന് രാത്രി നിലാവ് കണ്ടത് മുതൽ perunnal niskaram വരെയുള്ള സമയമാണ് ഏറ്റവും ഉത്തമമായ സമയം. കാരണം കൂടാതെ ഫിത്ർ സക്കാത്തിനെ പെരുന്നാൾ നിസ്കാരത്തിനു ശേഷം പിന്തിക്കൽ കറാഹത്താകും. അതല്ല, ഒരാൾ പെരുന്നാൾ നിസ്കാരത്തിനു ശേഷം അടുത്ത കുടുംബത്തിൽപ്പെട്ട ഒരാളെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ, അവകാശിയായ ഒരാളെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് വീട്ടാവുന്നതാണ്. 4, എവിടെയാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്? ഷാഫി മദ്ഹബ് പ്രകാരം ഒരു വ്യക്തിയുള്ള സ്ഥലത്ത് വെച്ച് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്.
പ്രവാസികളും മറ്റുമൊക്കെ അവരവർ ജോലി ചെയ്യുന്ന നാടുകളിലാണ് ഫിത്ർ സകാത്ത് നൽകേണ്ടത്. എന്നാൽ ഈ സാഹചര്യത്തിൽ അതിൻ്റെ അവകാശികളെ കണ്ടെത്തുവാനും ആളുകളോട് സമ്പർക്കം പുലർത്താനുമൊക്കെ പ്രയാസമായതിനാൽ ഷാഫി മദ്ഹബിലെ ഒരു രണ്ടാം കൗലനുസരിച്ച് അവരുള്ള സ്ഥലത്ത് വെച്ച് തന്നെ നൽകണമെന്നില്ല. എവിടെ വെച്ച് നൽകിയാലും ഫിത്ർ സകാത്ത് വീടുമെന്ന അഭിപ്രായമനുസരിച്ച് പ്രവാസികൾക്ക് അവരുടെ നാടുകളിലും മറ്റും ഫിത്ർ സകാത്ത് നൽകാൻ ഏൽപ്പിക്കാവുന്നതാണ്. പ്രവാസികൾക്കൊക്കെ അവരുടെ ഭാര്യമാരെയും മക്കളെയൊക്കെ ഫിത്ർ സകാത്ത് ഏൽപ്പിക്കാം. ആ ഫിത്ർ സകാത്ത് കൊടുക്കുമ്പോൾ നിയ്യത്ത് നിർബന്ധമാകും. അതായത് ഒന്നിരിക്കൽ എൻ്റെ ഫിത്ർ സകാത്തിനെ ഞാൻ വീട്ടുന്നു എന്നോ, അതല്ല എങ്കിൽ എൻ്റെ മേലേൽപ്പിക്കപ്പെട്ട ഇന്നയാളുടെ ഫിത്ർ സകാത്തിനെയാണ് ഞാൻ വീട്ടുന്നു എന്ന നിയത്ത് അവിടെ വെക്കണം. വേറൊരാളെ ഫിത്ർ സകാത്ത് നൽകാൻ വേണ്ടി ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തെയും നിയത്ത് വെക്കാൻ കൂടി ഏൽപ്പിക്കാം. അടുത്തത് എന്താണ് ഫിത്ർ സകാത്ത് നൽകേണ്ടത്? അതെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ നാടുകളിലൊക്കെ സാധാരണ ഭക്ഷണം, ഇപ്പോൾ നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ കഴിക്കുന്ന അരി ഭക്ഷണം, ആ അരിയാണ് എന്താക്കേണ്ടത്? ഫിത്ർ സകാത്തായി നൽകേണ്ടത്. ഇനി വല്ല സംശയങ്ങളുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അടുത്ത വീഡിയോയിൽ പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ച് നമുക്കറിയാം. ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകമായ ആഘോഷങ്ങളും അതുപോലെ പ്രത്യേകമായ ആരവങ്ങളൊന്നുമില്ല. പള്ളികളെല്ലാം അടച്ചുപൂട്ടിയിരിക്കുന്നു. അതിനാൽ തന്നെ പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ചും ഫിത്ർ സക്കാത്തിനെ കുറിച്ചും കൂടുതൽ അറിയാൻ നിങ്ങൾക്കെല്ലാവർക്കും നല്ല താല്പര്യമുണ്ടാകാം. ഇക്കാര്യം കൂടി ഉണർത്തുകയാണ്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഇസ്ലാമിക വിഷയങ്ങളും ജനറൽ വിഷയങ്ങളും ഈ ചാനലിൽ ലഭ്യമാണ്.